Hi, it's me Merlin. രാവിലെ തന്നെ മമ്മീൻ്റെ അടുത്ത് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് എങ്ങോട്ടാണെന്നല്ലേ? വേറെങ്ങോട്ടുമല്ല, നമ്മുടെ സ്വന്തം നാട്ടിൽ വിബ്ജിയോർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഒ ഇ ടി ട്രെയിനറായിട്ട് ഞാൻ ജോയിൻ ചെയ്തു. അപ്പോൾ അങ്ങോട്ടേക്ക് ജോലിക്ക് പോകുന്ന വിശേഷങ്ങളാട്ടോ ഞാൻ ഈ കാണിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒ ഇ ടി മാത്രമല്ല ഉള്ളത്, I L T S ഉണ്ട്, യു കെ വി ഉണ്ട്, പി ടി ഉണ്ട്, ഈ വക കോഴ്സുകളെല്ലാം തന്നെ അവിടെയുണ്ട്. ഇതാണ് നമ്മുടെ വിബ്ജിയോർ കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജോലിക്ക് കയറി കഴിഞ്ഞാൽ എല്ലാ വീഡിയോയും നമുക്ക് ഇതിനകത്ത് ഉൾപ്പെടുത്താൻ പറ്റില്ലല്ലോ, അതിൻ്റെ ഒരു പരിമിതികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനുള്ളിൽ തന്നെ നിന്നുകൊണ്ട് ഞാൻ ചെറിയൊരു വീഡിയോ നിങ്ങൾക്കായി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്കായി ഷെയർ ചെയ്യാം കേട്ടോ. ഇതാണ് നമ്മുടെ വിബ്ജിയോർ ഇൻസ്റ്റിറ്റ്യൂട്ട്. സോ ഇതിൽ ഞാൻ അങ്ങോട്ടേക്ക് എൻട്രി ചെയ്യാം കേട്ടോ. എൻട്രി ചെയ്ത് ഞാൻ കയറുന്നത് റിസപ്ഷനിലേക്കാണ്. നമ്മുടെ റിസപ്ഷനിസ്റ്റ് ജ്യോതി ചേച്ചി അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ചേച്ചീനെ നമുക്ക് റിസപ്ഷനിസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് ഒതുക്കിക്കളയാനൊന്നും പറ്റിയല്ല. ചേച്ചി ഓളിനോളാണ് വിബ്ജിയോറിലെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ. ഞാൻ എൻ്റെ സ്റ്റാഫ് റൂമിലേക്ക് എൻട്രി ചെയ്തു. എൻട്രി ചെയ്തപ്പോഴത്തേക്കും ഞങ്ങളുടെ മേഡം അവിടെ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ, സുനിത മേഡം. മേഡത്തിനൊരു ഗുഡ് മോർണിംഗ് ഒക്കെ അങ്ങ് നന്നായിട്ട് വിഷ് ചെയ്ത് നിറപുഞ്ചിരികളോടുള്ള വിഷും കാര്യങ്ങളെല്ലാം ഞാൻ സ്വീകരിച്ച് ഞാനും പയ്യെ എൻ്റെ സാമഗ്രികളൊക്കെ ഞാൻ ചെയറിൽ കൊണ്ടുപോയി വെച്ച് എൻ്റെ ഫ്രണ്ട്സാട്ടോ ഇവരൊക്കെ, ഇവരോട് വർത്തമാനം പറഞ്ഞിങ്ങനെ നിന്നു. സോ ഇവരോട് വിഷൊക്കെ ചെയ്ത് അവരുടെ വിശേഷങ്ങളൊക്കെ ചോദിച്ചിങ്ങനെ നിന്നു കേട്ടോ. ഇവരും എന്നെ പോലെ തന്നെ ഒ ഇ ടി ട്രെയിനേഴ്സാണ്. സോ രാവിലെ തന്നെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് തന്നെ ചെറിയൊരു ചമ്മൽ തന്നെ അവരുടെ ഫേസിലുണ്ട്. I L T S ട്രെയിനേഴ്സും ഉണ്ട് കേട്ടോ കൂടെ. ഞങ്ങൾ രാവിലത്തെ മൊഡ്യൂളെല്ലാം കൊടുത്തു കഴിഞ്ഞ് ഇങ്ങനെ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് ഒരു പഴം കിട്ടി. എന്താ സംഭവം എന്ന് എനിക്കറിയില്ല, അതിൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. നിങ്ങൾക്കറിയാമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. കാരണം എന്താ വെച്ചാൽ ഞാൻ ആദ്യമായിട്ടാണ് ഇത് കഴിക്കണത് തന്നെ, കഴിക്കുന്നത് പോട്ടെ കാണുന്നത് തന്നെ ആദ്യമായിട്ടാണ്. സോ ഞാനത് കഴിച്ചു, നല്ല ടേസ്റ്റായിരുന്നു. മാഡം ഒരു പീസ് എടുത്ത് കഴിച്ചു കേട്ടോ. എല്ലാവർക്കും ഉള്ളത് കൊണ്ട് തന്നെ വെച്ച് ഷെയർ ചെയ്തു കേട്ടോ. സോ ഇതെല്ലാം ഞങ്ങൾ കഴിച്ചതിന് ശേഷം ഞങ്ങൾ ചായ കുടിക്കാനുള്ള സമയമായിട്ടുണ്ടായിരുന്നു. ചായ കുടിക്കാൻ വേണ്ടി പോയിട്ടോ, ടീ ബ്രേക്ക്. അപ്പം നമുക്ക് ചായ ഉണ്ടായിരുന്നു. ചായേൻ്റെ കൂടെ തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് ഉഴുന്നുവട വേണ്ടവർക്ക് ഉഴുന്നുവട, പരിപ്പ് വട വേണ്ടവർക്ക് പരിപ്പ് വട, ബോണ്ട വേണ്ടവർക്ക് ബോണ്ട. അതിൻ്റെ ബോണ്ടേൻ്റെ അകത്ത് ഈന്തപ്പഴം വെച്ചിട്ടുണ്ടായിരുന്നു ബോണ്ടയായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ട് അത് കാണുന്നത് തന്നെ. സോ എന്തായാലും ഞാനൊരു വടയെടുത്ത് കഴിച്ചു കേട്ടോ. പതിനഞ്ച് മിനിറ്റിലെ ബ്രേക്കിന് ശേഷം എല്ലാവരും അവരവരുടെ ക്ലാസ്സിലേക്കും അവരവരുടെ ബിസി കാര്യങ്ങളിലേക്കൊക്കെ ആയിട്ട് തിരിഞ്ഞു കേട്ടോ. ഞാൻ ക്ലാസ്സിലിരുന്ന് കറക്ഷൻസും കാര്യങ്ങളെല്ലാം ചെയ്തു. അതുപോലെ തന്നെ മറ്റു ട്രെയിനേഴ്സൊക്കെ ആണെങ്കിൽ അവരവരുടേതായ ബിസിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങോട്ട് മാറി കേട്ടോ. ഉച്ചയ്ക്കത്തെ ലഞ്ച് ബ്രേക്ക് കേട്ടോ ഈ കാണിക്കുന്നത്. പല വീടുകളിൽ നിന്ന് പല അമ്മമാരുണ്ടാക്കിയ പലതരം വിഭവങ്ങളും കൂട്ടി നമ്മൾ അടിപൊളിയായിട്ട് ശാപ്പാടങ്ങ് കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ടുള്ള വീഡിയോ വൈകുന്നേരത്തെയാണ്. എല്ലാവരും ടാറ്റാ ബൈ ബൈ ഒക്കെ പറഞ്ഞ് പോകുന്നത്. ഇതിൻ്റെ ഇടയ്ക്കത്തെ കാര്യങ്ങളൊക്കെ ഇടാൻ വേണ്ടി ഞാൻ നിന്ന് കഴിഞ്ഞാൽ ക്ലാസ് എടുക്കലുണ്ടാവില്ല. സോ വർത്തമാനങ്ങൾക്കെല്ലാം ശേഷം നെക്സ്റ്റ് ഡേയിലേക്കുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് പിരിഞ്ഞു കേട്ടോ. ഞാൻ എന്നെ കൂട്ടാൻ വേണ്ടി പപ്പ വന്നിട്ടുണ്ടായിരുന്നു. ചെറിയൊരു മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല മഞ്ഞും ഉണ്ടായിരുന്നു. ഞങ്ങൾ പയ്യെ വീട്ടിലേക്ക് തിരിച്ചു കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ please like, subscribe and follow my channel.